ഒരു B S three R C ത്രീൻ്റെ എഞ്ചിനാണ്. ഇപ്പോൾ ഇത് നമുക്ക് എറണാകുളത്ത് നിന്ന് വന്നതാണ്. ഇഷ്യൂ എന്തായിരുന്നു വെച്ചാൽ കസ്റ്റമർ നമുക്കൊരു വീഡിയോ അയച്ചു തന്നായിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ ഒരു അബ്നോർമലായിട്ടൊരു നോയ്സ് കേട്ടു. നോയ്സ് കേട്ട് കുറച്ച് നേരം കസ്റ്റമർ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടി പെട്ടെന്ന് തന്നെ ഷട്ട് ഡൗൺ ആയി പോയി. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കസ്റ്റമർ നമുക്ക് വണ്ടി ഇവിടെ ടോ ചെയ്ത് എത്തിച്ചു. എത്തിച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ടൈമിംഗ് ചെയിൻ ടെൻഷനർ എന്ന് പറഞ്ഞ സാധനം കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടിയുടെ ടൈമിങ് മാറിപ്പോയേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ടൈമിംഗ് ചെയിൻ ലൂസായിട്ട് നിൽക്കുകയാണ്. ഈ വരുന്നതാണ് ടെൻഷനർ. അപ്പോൾ നമ്മളിത് അഴിച്ചിട്ടില്ല, ടെൻഷൻ ലൂസ് ചെയ്തിട്ട് പോലുമില്ല. ഞാൻ കാണിച്ചു തരാം. ടെൻഷനർ സ്റ്റക്കാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ ആ സൗണ്ട് ഫസ്റ്റ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി ഓഫ് ചെയ്യുക, പിന്നെ സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇതിപ്പോൾ എന്താ റീസൺ പറ്റിയെന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വണ്ടിയുടെ ടൈമിങ് മാറിപ്പോയി. നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒന്ന് ക്ലോസപ്പ് വന്നേ. ഇവിടെ ടീ മാർക്കിംഗ് ഉണ്ടോ? ഈ ടീ മാർക്കിങ് ഇതേ പൊസിഷനിൽ എവിടെയാണ് ശരിക്കും വരേണ്ടത്. ഇത് കറങ്ങി താഴത്തോട്ട് പോയി. മീൻസ് ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ എൻജിൻ മൊത്തം ഈ ടോപ്പ് കവർ പൊക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ വാൽവിൻ്റെ അവസ്ഥ, ഹെഡ്, പിസ്റ്റൺ എല്ലാം. അപ്പോൾ അത് അയച്ചതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ ടെൻഷനറിൻ്റെ ഇഷ്യൂ കൊണ്ട് ഈ വണ്ടിക്ക് ഇപ്പോൾ ഹെഡ് അയച്ചപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ ഇൻടേക്ക് സൈഡിലെ വാൽവ് രണ്ടും ഇടിച്ച് ബെൻഡായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഡാമേജിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പിസ്റ്റണിൻ്റെ ടോപ്പിൽ കാണുമ്പോൾ അതിൻ്റെ മാർക്കിങ് കാണാം. ഒന്ന് ക്ലോസ് പോന്നി ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു മാർക്കിങ്, ഇവിടെ ഒരു ഹിറ്റ് മാർക്കുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഈ ഏരിയയിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വാൽവിൻ്റെ ബെൻഡ് ഇപ്പോൾ വിഷ്വലി അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് ഇതിൻ്റെ വാൽവിൻ്റെ ലീക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഇതാണ് ഇൻടേക്ക് വാൽവ് വന്നേക്കുന്നത്, ഇതാണ് ഹിറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം ഈ ഒരു ഏരിയ ആയിട്ട് വരും. അപ്പോൾ നമുക്കിത് ടിന്നറോ പെട്രോളോ എന്തെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ ഈ വാൽവിന് ലീക്ക് ഉണ്ടോ എന്നുള്ള കേസ് കൺഫേം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒഴിച്ച ടിന്നർ വാൽവിൻ്റെ സൈഡിൽ കൂടെ ലീക്കായി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഈ വാൽവിനാണ് കൂടുതലായിട്ട് ഹിറ്റ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ലീക്കായിട്ട് ഇത് പെട്രോൾ തന്നെ, പെട്രോളല്ല ടിന്നർ തന്നെ കാണും. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ നാല് വാൽവും മാറി വാൽവ് ഹോൾസെയിലും മാറി കഴിഞ്ഞാൽ ഈ വണ്ടിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് ആളെ ലക്കുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ നിന്ന്. സപ്പോസ് വാൽവ് ഒടിഞ്ഞ് പോയി പിസ്റ്റളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ അത് ദയവ് ചെയ്ത് വണ്ടിക്ക് എന്തെങ്കിലും എഞ്ചിന് നോയ്സ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി ഓഫ് ചെയ്യുക. നിയറസ്റ്റ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിലോ വർക്ക്ഷോപ്പിലോ എവിടെയെങ്കിലും കാണിക്കുക. ഓക്കെ.